നമസ്കാരം. ഭൂമിയിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതായ സമയമാണ് അമാവാസി. അതിനാൽ ഈ സമയം ഇഷ്ടദേവതയെ ആരാധിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു. എന്നാൽ ദീപാരാധന തൊഴുന്നത് അതീവ വിശേഷമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അടുത്ത് ഏത് ക്ഷേത്രമാണ് ഉള്ളത് ആ ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ നിങ്ങൾ ചില തെറ്റുകൾ വീടുകളിൽ ചെയ്യുന്നത് അത്ര ശുഭകരമല്ല. അത് നിങ്ങൾക്ക് വലിയ ദോഷം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായി തീരും. ഇതേക്കുറിച്ചും കാക്ക വീടുകളിൽ, അതായത് നാളെ കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഫലങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ അമാവാസി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്തതായ തെറ്റുകളെക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തേതായ തെറ്റ് ദീർഘദൂര യാത്രകൾ ചെയ്യാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് അതീവ ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമായി തീരും. അധികം കൂർത്ത വസ്തുക്കൾ നാളത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. കഴിവതും കേടായതോ അല്ലെങ്കിൽ പഴയ ആഹാരമോ വീടുകളിൽ നിന്നും ഒഴിവാക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ പ്രഥമമായും പരിഗണിക്കേണ്ട കാര്യമാകുന്നു. വീടുകളിൽ ഇവ ഇരിക്കുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൊട്ടിയ പാത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ ആ പാത്രങ്ങളിൽ ആഹാരം പാചകം ചെയ്യുകയോ കഴിക്കുകയോ ചെയ്യുന്നത് ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. മൃഗങ്ങളെയും പക്ഷികളെയും ഉപദ്രവിക്കുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല എന്നുകൂടി മനസ്സിലാക്കുക. നാളെ കുഴി കുഴിക്കുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. കുഴി കുഴിക്കാതിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അടുക്കളയ്ക്കും വലിയ പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതാണ്. അടുക്കളയിൽ വേസ്റ്റ് ഇടുന്നത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. മുടി മുറിക്കരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്.
മുടി മുറിക്കുന്നതിലൂടെ നെഗറ്റീവായ ഊർജം വന്നു ചേരുന്നതിന് കാരണമായി തീരും. നാളത്തെ കാര്യമാണ് പറയുന്നത്. നഖം വെട്ടുന്നത് ശുഭകരമല്ല. ഗർഭിണികൾ അധികം പുറത്തിറങ്ങി നടക്കുന്നത് അത്ര ശുഭകരമായ ദിവസമല്ല നാളെ. ആ കാര്യം പ്രത്യേകം ഓർക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് എങ്കിൽ അവ കൂട്ടിയിടുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. വീടുകളിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തീർച്ചയായും അവ വീടുകളിൽ നിന്നും ഒഴിവാക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. പ്രധാന വാതിൽ ഒരിക്കലും പൊടി പിടിച്ച് ഇരിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ അരിപ്പാത്രം വീടുകളിൽ പൊടി പിടിച്ചിരിക്കുന്നത് വളരെ ദോഷകരമാണ്. ആ വീടുകളിൽ അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കും, അഥവാ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കുറയും എന്ന കാര്യം ഓർക്കുക. സൂചി കൊണ്ട് അഥവാ സ്റ്റിച്ചിങ് മുതലായവ സ്വന്തം തൊഴിൽ അല്ല എങ്കിൽ, അതായത് നിങ്ങൾ അത്തരം തൊഴിലിൽ ഏർപ്പെടുന്ന ആളല്ല എങ്കിൽ നാളത്തെ ദിവസം ഒഴിവാക്കുന്നതാണ് ശുഭകരം. ഉപയോഗിക്കരുത് എന്ന് തന്നെ പറയാം. നാളത്തെ ദിവസം നാം പ്രധാനമായും ചെയ്യേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം എണ്ണയുമായി ബന്ധപ്പെട്ടാണ്. എണ്ണ വീടുകളിൽ നാളെ വാങ്ങുന്നത് ശുഭകരമായ കാര്യമല്ല എന്നുകൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ വീടുകളിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെടി അല്ലെങ്കിൽ മരം മുറിക്കരുത് എന്ന കാര്യം. അത്ര അനിവാര്യമാണ് എങ്കിൽ അടുത്ത ദിവസമാകാം. നാളത്തെ ദിവസം ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. രോഗങ്ങൾ ഉള്ളവർ പ്രത്യേകം നാളത്തെ ദിവസം ശ്രദ്ധിക്കണം. നാളെ ഇത്തരം കാര്യങ്ങൾ മാനസികപരമായ സമ്മർദ്ദം വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലുള്ള ദിവസമാണ്. ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. കടം നൽകുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. എന്നാൽ ദാനം ചെയ്യുന്നതിൽ തെറ്റില്ല. കടം വാങ്ങാതിരിക്കണം എന്ന കാര്യമാണ് പ്രധാനമായും നാം ഓർക്കേണ്ടത്. ആ കാര്യം നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നാളെ ദേഷ്യപ്പെടുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. ദേഷ്യപ്പെടുന്നതിലൂടെ നിങ്ങളിൽ നെഗറ്റീവ് ഊർജം ഇരട്ടിക്കുവാനും മാനസികപരമായ ബുദ്ധിമുട്ടുകൾ ഇരട്ടിക്കുവാനും അഥവാ വർദ്ധിക്കുവാനും കാരണമായി തീരും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കുക. കുട്ടികളോട് ദേഷ്യപ്പെടുന്നതും ശുഭകരമല്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടത് തന്നെയാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം കാക്കയുമായി ബന്ധപ്പെട്ടാണ്. കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്.
കാക്കയ്ക്ക് ആഹാരം നൽകുക എന്ന കാര്യമാണ് പ്രഥമമായും നിങ്ങൾ ചെയ്യേണ്ടത്. കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ എള്ളുപയോഗിച്ചുള്ള ചോറ് നാളെ നൽകാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റുള്ളവർക്ക് നൽകാം, അതിൽ തെറ്റില്ല. തിളച്ച് ആദ്യമായി എടുക്കുന്ന ചോറാണ് കാക്കയ്ക്ക് നാം നൽകേണ്ടത്. ആ കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരിക്കലും അശുദ്ധിയോടെ കാക്കയ്ക്ക് ചോറ് നൽകാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ തിളച്ച് നാം എടുക്കുന്നതിന് മുൻപ് തന്നെ കാക്കയ്ക്കുള്ള ചോറ് മാറ്റി വയ്ക്കണം എന്നാണ് പറയുക. ഇലയിൽ ചോറ് കൊടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അഥവാ കാക്കയ്ക്ക് ആഹാരം നൽകുന്നവരാണ് എങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ജലം കൂടി കാക്കയ്ക്ക് നൽകുവാൻ നിങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം കൂടി, അതായത് ജലം കൂടി വച്ചതിന് ശേഷമാണ് കാക്കയ്ക്ക് ആഹാരം നൽകേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അർഹരായ വ്യക്തികളുണ്ട് എങ്കിൽ ആ വ്യക്തികൾക്ക് നാളെ ദാനം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. അന്നദാനം ചെയ്യുന്നതും ഏറ്റവും വിശേഷമാണ്. നാളെ കാക്ക വീടുകളിലേക്ക് വരുന്ന അവസരത്തിൽ ഒരിക്കലും കാക്കയെ ഓടിക്കുവാൻ പാടുള്ളതല്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. പിതൃപ്രീതി ജീവിതത്തിൽ നിന്നും നഷ്ടമാകുവാൻ അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ നാളെ കാക്ക വീടുകളിൽ വരുന്ന അവസരത്തിൽ നിങ്ങൾ കാക്കയ്ക്കായി നൽകിയ ആഹാരം കാക്കയല്ലാതെ മറ്റേതെങ്കിലും ജീവികളോ പക്ഷികളോ കഴിക്കുകയാണ് എങ്കിൽ അവയെ ഒരിക്കലും ഉപദ്രവിക്കുകയോ ആട്ടി ഓടിക്കുവാൻ പാടുള്ളതല്ല. കാക്കയ്ക്ക് മറ്റ് ആഹാരം നൽകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ശുഭകരമാണ്. അവയെ ഓടിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, നാളെ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുന്ന അവസരത്തിൽ അന്നദാനത്തിനായി നിങ്ങൾ പണം നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നതായ തുക നൽകുക. അത് ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ആഹാരം നാളെ വാങ്ങി നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. അതിന് സാധിക്കാത്ത വ്യക്തികളാണ് എങ്കിൽ പണമായി തന്നെ നിങ്ങൾ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ ആര് തന്നെ നിങ്ങളുടെ അടുത്ത് സഹായം ചോദിച്ചു വന്നാലും അവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം തീർച്ചയായും ചെയ്ത് നൽകേണ്ടത്, ചെയ്തു കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധയോടെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പിതൃപ്രീതി ജീവിതത്തിൽ ലഭിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം.